അന്ന് ജോലി നേരത്തെ അവസാനിപ്പിച്ച് പോകാൻ തുടങ്ങുമ്പോഴാണ് ഓൺലൈൻ ടാക്സി ഡ്രൈവർക്ക് ഒരു ഓട്ടം കൂടി ലഭിച്ചത്. പറഞ്ഞ സ്ഥലത്തെത്തി. ഒരു വയോധികയാണ് യാത്രക്കാരി. ചെറിയൊരു പെട്ടിയുമായി കാറിൽ കയറിയ അവർ പോകേണ്ട സ്ഥലം എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, പട്ടണം ചുറ്റി വേണം പോകാൻ. ദൂരം കൂടുതലുണ്ടെന്ന് സൂചിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു, താങ്കൾക്ക് മറ്റ് തിരക്കുകളില്ലെങ്കിൽ വളരെ സാവധാനം എന്നെ സഹായിക്കുക. ഡ്രൈവർ സമ്മതിച്ചു. ഓരോ സ്ഥലവും എത്തുമ്പോൾ വയോധിക വിവരിക്കും, ഇത് ഞാൻ ആദ്യമായി ജോലി ചെയ്ത സ്ഥലം, ഇത് കല്യാണത്തിന് ശേഷം ആദ്യ നാളുകളിൽ തങ്ങിയ ഇടം, ഇത് ആദ്യ പ്രസവം നടന്ന ആശുപത്രി. ഒടുവിൽ അവരെ ഡ്രൈവർ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു, ഒരു വൃദ്ധമന്ദിരം. അവരോട് പണമൊന്നും വാങ്ങാതെ പോയ ഡ്രൈവർ തന്റെ ഡയറിയിൽ കുറിച്ചു, ആ സ്ത്രീക്ക് പോകാൻ തിരക്കുള്ള ഒരു ഡ്രൈവറെയാണ് കിട്ടിയിരുന്നതെങ്കിൽ, അവർ പറഞ്ഞതൊന്നും ഞാൻ ശ്രദ്ധിക്കാതിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ. ഞാനിപ്പോൾ ധന്യനായി. ചെറിയ കാര്യങ്ങളുടെ മനോഹാരിതയാകും വലിയ കാര്യങ്ങളുടെ മഹാത്മ്യത്തെക്കാൾ പ്രധാനം. മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ചെയ്യുന്ന മഹനീയ പ്രവൃത്തികൾക്ക് ബഹുമതികൾ ലഭിച്ചേക്കാം. മനസാക്ഷിക്കനുസരിച്ച് ചെയ്യുന്ന പുണ്യങ്ങൾക്ക് പ്രാർത്ഥനയാകും പകരം കിട്ടുക. നോട്ടീസ് വിതരണം ചെയ്തുള്ള കാരുണ്യ പ്രവൃത്തികളെക്കാൾ ആരുമറിയാതെ അനുദിന ജീവിതത്തിൽ തുടരുന്ന മനോഗുണ പ്രവൃത്തികൾക്കായിരിക്കും ഫലസിദ്ധി കൂടുതൽ. പ്രൗഢികാക്കൽ ചടങ്ങുകളിലെ പ്രധാനിയാകുന്നതിനേക്കാൾ നല്ലതല്ലേ ആരുമില്ലാത്തവരുടെ ജീവിതത്തിലെ എല്ലാമാകുന്നത്, അത് കുറച്ച് സമയത്തേക്കാണെങ്കിൽ പോലും.